sandeep varier അഥവാ ചൊറിച്ചിൽ വാര്യർ. സീറ്റ് കിട്ടാത്തതിന്റെ പേരിൽ പെട്ടെന്നൊരു ദിവസം കരഞ്ഞു വിളിച്ച് തന്നെ വളർത്തി വലുതാക്കിയ പാർട്ടിയിൽ നിന്നും മറുകണ്ഠം ചാടിയ ex BJP നേതാവ് അഥവാ ഇപ്പോഴത്തെ congress വക്താവ്. കോൺഗ്രസിന്റെ വക്താവ് എന്നാണ് പറച്ചിലൊക്കെ എങ്കിലും കക്ഷിക്ക് ഇപ്പോഴും BJPയുടെ കാര്യത്തിലാണ് ആവലാതി മുഴുവൻ. ഇത്രയും ദിവസം BJP നിലമ്പൂരിൽ ആളെ നിർത്തുന്നില്ല, BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ഭീരുവാണ് എന്നൊക്കെ പറഞ്ഞായിരുന്നു കരച്ചിൽ. അത് കഴിഞ്ഞ് NDA സഖ്യകക്ഷിയായ BDJS ആളെ നിർത്തുന്ന BJP പേടിച്ചോടിയെ എന്നൊക്കെ പറഞ്ഞായി കരച്ചിൽ. ഇപ്പോഴിതാ BJP ആളെ നിർത്തി, പക്ഷെ അയാളെ ആർക്കും അറിയില്ലേ എന്ന് പറഞ്ഞായി കരച്ചിൽ. എല്ലാവരും ഒരേ സ്വരത്തിൽ ചോദിച്ചു പോവുകയാണ്, എന്താണോ വാര്യരെ താൻ നന്നാവാത്തേ എന്ന്. ഇത്രയും നാൾ BJPക്ക് മത്സരിക്കാൻ ആളില്ല എന്നുള്ളതായിരുന്നു സന്ദീപിന്റെ ആവലാതി. ഇപ്പോൾ BJP മത്സരിക്കുമെന്നായപ്പോൾ അതിനായി കുറ്റം. BJP വിരോധമാണ് ഇപ്പോഴത്തെ ആയുധമെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. സത്യത്തിൽ വാര്യരുടെ മാനസിക നില എത്രത്തോളം അപകടകരമാം വിധം അധപ്പതിച്ചുവെന്ന് താങ്കൾ തിരിച്ചറിയുന്നില്ല. അത്രത്തോളമുണ്ട് താങ്കളുടെ കുരുപൊട്ടൽ. നിലമ്പൂരിലെ BJPയുടെ സ്ഥാനാർത്ഥിത്വത്തിന് പിന്നാലെ പരിഹാസവുമായി എത്തിയിരിക്കുകയാണെന്നു congress വക്താവായിട്ടുള്ള sandeep varier. സ്ഥാനാർത്ഥിയെ ഔട്ട്സോഴ്സ് ചെയ്യേണ്ട ഗതികേടിലേക്ക് BJP എത്തിയെന്നും അത് നിലമ്പൂരിലെ പ്രവർത്തകരെ ദുഃഖിപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മഞ്ചേരി വഴിക്കടവ് ബസ്സിലെ ഏതോ ഒരു ജോർജ് സാറിനെയാണ് ഇപ്പോൾ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത് എന്നാണ് sandeep varier പറയുന്നത്. അദ്ദേഹത്തെ ഈ പ്രദേശത്തുള്ളവർക്കൊന്നും അറിയില്ല എന്നാണ് വാര്യർ മനസ്സിലാകുന്നത് അത്രേ. BJPക്ക് എത്രയോ സീനിയർ നേതാക്കന്മാരുള്ള സ്ഥലമാണ് nilambur. എന്നിട്ടും പുറത്തുനിന്ന് ഒരാളെ വെക്കേണ്ട ഗതികേടിലാണ് BJP എന്നും sandeep varier മാധ്യമങ്ങളോട് പറഞ്ഞു. BJP CPI ബാന്ധവം കുറെ കാലമായി കേരള രാഷ്ട്രീയത്തിലുണ്ട്. അത് ഒളിഞ്ഞും തെളിഞ്ഞും പല അവസരത്തിൽ പുറത്തു വന്നിട്ടുള്ളതുമാണ്. തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് തൃശൂർ പൂരം തന്നെ അട്ടിമറിച്ചുകൊണ്ട് BJPക്ക് ജയിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തു. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്തും ആ ബാന്ധവം പരസ്യമായി കണ്ടതാണ്. അതിന്റെ തുടർച്ച നിലമ്പൂരിലും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നും അതൊന്നും UDFനെ ബാധിക്കില്ല എന്നൊക്കെയാണ് sandeep varier വിളിച്ചു കൂവുന്നത്. സന്ദീപിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിരുന്നു. നമുക്ക് അതുകൂടി ഒന്ന് നോക്കാം. BJP Sangh Parivar പ്രവർത്തകരുടെ ആവേശം, സാമൂഹിക സാംസ്കാരിക മേഖലകളിലെ നിറസാന്നിധ്യം, ചാനൽ ചർച്ചകളിലെ തീപ്പൊരി, യുവത്വം തുളുമ്പുന്ന നേതാവ്. അങ്ങനെ ഒരാളെയാണ് ജിയുടെ മനസ്സിൽ ഉണ്ടായിരുന്നത്. ആരാണ് അയാൾ? mohan george. ഗൂഗിളിൽ തപ്പിയാൽ പോലും കിട്ടാത്ത ആളെ സ്ഥാനാർത്ഥിയാക്കി പ്രഖ്യാപിച്ച BJP സംസ്ഥാന നേതൃത്വം പ്രവർത്തകരെ ആരാക്കി? എന്തായാലും വാര്യർക്ക് ചെറിയ ചൊറിച്ചിലൊന്നുമല്ല കേട്ടോ. BJPക്ക് വാര്യർ വക ഫ്രീ പ്രൊമോഷൻ ഒന്ന് വീതം 3 നേരം BJPയെ കുറിച്ചുള്ള പോസ്റ്റ് ഇട്ടില്ലെങ്കിൽ അദ്ദേഹത്തിന് മനസമാധാനമില്ല. രാഹുൽ ഗാന്ധി ഇതുപോലെ മോദി മോദി എന്ന് പറഞ്ഞ ആളുകളുടെ മനസ്സിൽ നരേന്ദ്രമോദി കയറിക്കൂടിയ പോലെ BJP BJP എന്ന് വാര്യർ പറഞ്ഞ് പറഞ്ഞ് പണി പാളാതെ നോക്കിയാൽ കൊള്ളാം. പിന്നെ sandeep varier, താങ്കൾ ഇതേക്കുറിച്ചൊന്നും ഓർത്ത് ബോധേടാവണ്ട. ആദ്യം താങ്കൾ താങ്കളുടെ അൻവർക്കയുമായിട്ടുള്ള പ്രശ്നം പരിഹരിക്കൂ. അത് കഴിഞ്ഞ് BJPയെ നന്നാക്കാൻ വന്നാൽ മതി. ഇച്ചിരിയെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ വെറുതെ വിവരക്കേട് പറയരുത്. ഇനി പറയാനുള്ളത് നിലമ്പൂരിലെ ചേട്ടന്മാരോടാണ്. അവിടെ കോൺഗ്രസിന്റെ കൺവെൻഷനിൽ സ്റ്റേജിൽ ഈ വാര്യരേട്ടന് ഒരു കസേര നിർബന്ധമായും കൊടുക്കണം. കസേര എന്ന് പറഞ്ഞാൽ നമ്മുടെ ചങ്കിന് ഭയങ്കര വീക്ക്നെസ് ആണ്. Not the point. ഇനി അഥവാ കസേര കിട്ടിയില്ലെങ്കിൽ ഇങ്ങനെ ഒരു പാർട്ടി വിടാനും സാധ്യതയുണ്ട്. വിട്ടുകളയരുത്, വലിയൊരു മുതൽക്കൂട്ടാണ്.
100 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള congress പാർട്ടി നിലനിൽപ്പിനായി മുസ്ലിം ലീഗിന്റെയും PV അൻവറിന്റെയും അടുക്കളപ്പുറത്ത് കിടന്ന് യാചിക്കുന്നത് ഈ ദിവസങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സന്ദീപിന് നട്ടലുണ്ടെങ്കിൽ അതിൽ നിന്നും പാർട്ടിയെ രക്ഷിക്കൂ, അതല്ലേ ആദ്യം ചെയ്യേണ്ടത്.